ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശുദ്ധ ഹബീബിന്റെ മദ്ഹ് ചൊല്ലിക്കൊണ്ട് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കൊന്ന് മദീനത്തേക്ക് പോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ആശിഖീങ്ങളിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റബീഉൽ അവ്വൽ മാസത്തിലേക്ക് അടുക്കുമ്പോൾ തന്നെ നമ്മൾ പ്രതിജ്ഞ എടുക്കണോ, ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ മാസം എൻ്റെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന മാസമാക്കി എനിക്ക് മാറ്റണം. റബീഉൽ അവ്വലിന് അതിനെ ആദരിക്കുന്ന, അതിനർഹിക്കുന്ന ആദരവോടെ ബഹുമാനത്തോടുകൂടി എനിക്ക് സ്വീകരിക്കണം. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഇൻഷാ അല്ലാഹ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു സുന്നത്ത് ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ മുതൽ ഞാൻ തുടങ്ങുമെന്ന് നമ്മൾ തീരുമാനമെടുക്കുകയും ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. പരിശുദ്ധ ഹബീബിനോടുള്ള സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വൽ തീരുമ്പോഴേക്ക് 1 ലക്ഷം സ്വലാത്തെങ്കിലും ഞാൻ ചെല്ലും, അല്ലെങ്കിൽ 50,000 സ്വലാത്തെങ്കിലും ഞാൻ ചെല്ലും എന്ന് നമ്മൾ തീരുമാനമെടുത്ത് റബീഉൽ അവ്വൽ പിറക്കലോടുകൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഒരു പരിശ്രമം, ആ ഒരു നമ്മളെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരാരും നമ്മെ സഹായിക്കാനില്ലാത്ത ഘട്ടത്തിൽ ഒരേ ഒരാൾ മാത്രമാണ് നമുക്ക് സഹായിയായിട്ട് എത്തുക. അത് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ഹബീബിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ നമ്മൾ കൊണ്ട് സാധിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഹബീബ് നമുക്ക് ആശ്വാസമാകണം, നമുക്ക് മനസ്സിന്റെ ആനന്ദമാവണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത മാസത്തെ പരിപാടി വളരെ സജീവമായിട്ട് വളരെ വിപുലമായ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നടത്തണം. നിങ്ങളൊക്കെ സാന്നിധ്യവും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളും ഇൻഷാ അല്ലാഹ് ഉണ്ടാവണം. മറ്റുള്ളവരിലേക്ക് ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.